പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പൊതുപ്രവർത്തകരാകട്ടെ, മാധ്യമപ്രവർത്തകരാകട്ടെ, ഉദ്യോഗസ്ഥരാകട്ടെ, എല്ലാവരും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു മരണമുണ്ടായാൽ ആ മരണം ആ നാട്ടിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. കുറെ ആളുകൾ വരുന്നു, കുറെ ആളുകൾ അവർക്ക് വേണ്ടി കരയാനുണ്ടാകുന്നു, ചേർത്ത് പിടിക്കാനുണ്ടാകുന്നു. ഇവിടെ മനുഷ്യ ജീവനുകൾ ഇങ്ങനെ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് ഒരു മനുഷ്യനായി സങ്കല്പിച്ച് അതിന്റെ സംസ്കാര ക്രിയകളിലേക്കൊക്കെ പോകുവാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വലിയൊരു ദുരന്തം, ഒരിക്കലും നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്തൊരു ദുരന്തത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ നാടിനെയും ഈ നാട്ടിലെ ജനങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും ഇന്ന് ഇന്നലെയുമായി കേരളത്തിലെത്തുകയും ഇന്നവർ നൂറ് വീടുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൂടിയാലോചിച്ച് മുപ്പത് വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
ശ്രദ്ധിക്കുക, പത്ത് വാളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. പത്ത് വാളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി wayanad ആയതുകൊണ്ട് തന്നെ ഇനി ആ പ്രദേശത്ത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല. സ്ഥലം ഒരു പ്രശ്നമാണ്. അത് ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് പരിഹാരം കണ്ടെത്തും. അതുവരെ ഇവർക്കൊരു കാലതാമസം ഉണ്ടാകാൻ പാടില്ല. ഈ ക്യാമ്പുകളിൽ ഇവരിങ്ങനെ നിർത്തുവാൻ പാടില്ല എന്നുള്ള സർക്കാരിന്റെ തീരുമാനം വളരെ ശരിയാണ്. നമ്മളും ആ തീരുമാനത്തിന് ആ തീരുമാനം ആദ്യം പ്രപ്പോസ് ചെയ്തത് കോൺഗ്രസ് ആണ്, പ്രതിപക്ഷമാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് ഇവരെ സർക്കാരിന്റെ ക്രമീകരണത്തിൽ വാടക വീടുകളിലേക്ക് മാറ്റുന്നതായിട്ടുണ്ട്. ആ വാടക വീടുകളിലേക്ക് മാറുമ്പോൾ സർക്കാർ വീട് മാത്രമാണ്, വാടക മാത്രമാണ് നൽകുന്നത്. അൻപത് വീടുകൾ ഒരുക്കാൻ മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ അതുവരെയുള്ള സമയത്ത് അൻപത് വീടുകളിലേക്ക് മാറുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വീട്ടു സാധനങ്ങൾ നൽകി ആ വീടുകൾ ഒരുക്കുവാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, നിരവധി സ്റ്റോറികൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ വന്നിട്ടുണ്ട്. മാതാപിതാക്കൾ നഷ്ടമായ നിരവധി കുട്ടികളുണ്ട്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളും അവരിപ്പോൾ ഒരു മെന്റൽ ട്രോമയിലാണ്. അവർ നാളെ മറ്റന്നാൾ പഠനത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ ആ മാതാപിതാക്കളെ നഷ്ടമായതിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും പഠനം നഷ്ട പഠനം മുടങ്ങുവാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കുകയില്ല. മുഴുവൻ കുട്ടികൾക്കും അവരുടെ ഏത് വിദ്യാഭ്യാസമായാലും, അത് സ്കൂൾ വിദ്യാഭ്യാസം എന്ന പ്രാഥമിക വിദ്യാഭ്യാസം തൊട്ട് അതിനെയും മെഡിക്കൽ വിദ്യാഭ്യാസമാകട്ടെ, ഏത് വിദ്യാഭ്യാസമായാലും ആ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഈ മൂന്ന് പ്രഖ്യാപനങ്ങൾ അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുവാനായിട്ടുള്ള ശ്രമങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധമായ സഹകരണവും ഉണ്ടാകണം. ചെറുതും വലുതുമായ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പിടിക്കുന്ന ശ്രമങ്ങളിലൂടെ മാത്രമാണ് ഇവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നില്ല. കാരണം നഷ്ടമായ ജീവനുകൾക്കും അവരുടെ വർഷങ്ങളായിട്ടുള്ള അധ്വാനത്തിന് പകരമാകുവാൻ നമ്മുടെ ഒരു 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 കാര്യത്തിനും കഴിയുകയില്ല. പക്ഷേ ഇതൊരു നമ്മുടെ സഹായത്തിനപ്പുറം നമ്മുടെ കർത്തവ്യമാണ്. അത് ചെയ്യാനായിട്ട് പോവുകയാണ്.